آه قول لي متى نشوفك أنا متى، عياني الشوق نار وهيجة في قلبي، اي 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 كندير أنا خبي حبك أنا حالي مفضوح أنا من ليبيا، اي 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 اي.
इजहार हुआ, हमें भी प्यार हुआ, मुलाकात।
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ ഒരു കേബേജ് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കേബേജ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു പകുതി എടുക്കുള്ളൂ. അതിനാവശ്യമായിട്ടുള്ളത് ഒരു കഷ്ണം സവാള, തക്കാളി, പച്ചമുളക്, നാളികേരമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇതെല്ലാം പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് തക്കാളി, സവാള, പച്ചമുളക് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നാളികേരം ഇടയുക, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, നല്ല പോലെ തിരുമ്പി എടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ തിരുമ്പി എടുത്തിട്ട് കുറച്ച് സമയം വെച്ച് നമുക്ക് കടുക് വറുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിരുമ്പിയെടുക്കാം. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. തക്കാളി ഇട്ട് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്തു. ഈ തിരുമ്പി എല്ലായിടത്തേക്കും ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ വേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് വേപ്പില ഇടാം. ഇനി മുളക് ആവശ്യമുള്ളവർ വേണമെങ്കിൽ മുളക് കൂട്ടിയിടാം. അപ്പോൾ എരിവിന് ആവശ്യമുള്ളവർ കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കാൻ നോക്കാം. കുറച്ച് സമയം വെച്ചതിന് ശേഷം ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരുമ്പോഴത്തേനും ഉഴുന്ന പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പികളൊക്കെ വീഡിയോ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കുക. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കേബേജ് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതിലുള്ള വെള്ളമാണ് ഇത് ഒന്ന് ഒഴിക്കുന്നത്. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കും. ചെറിയ തീയിൽ കിടന്ന് വെന്തോളും. അപ്പോൾ ഇളക്കി കൂട്ടി കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കുക. ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കുക, അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളമൊന്നും സെപ്പറേറ്റ് ഒഴിച്ചിട്ടില്ല, എന്നാലും അതിൽ വെള്ളമുണ്ട്. അപ്പം നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോയെന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇടുന്ന ടൈം ഒക്കെ ഈ ടൈമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇളക്കി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് നിങ്ങളോട് പറയാതെ ഇട്ടു, അതാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് വേവിച്ചിട്ട് ഇതിൽ നമ്മളെ കേബേജ് ഒന്ന് പാതി വെന്തതിന് ശേഷം പരിപ്പ് വേവിച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാൻ അത് വിട്ടുപോയി. അപ്പോൾ അതും കൂടിയും ഇട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇളക്കാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ ഇട്ട് ഇളക്കി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കേബേജ് ഉപ്പേരി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ തീ കുറച്ച് വയ്ക്കുക, വെള്ളം ഒഴിക്കാതെ തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അടിയിലൊക്കെ പിടിക്കണത് ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇങ്ങനെ പരിപ്പിട്ടിട്ട് കേബേജ് ഒന്ന് വെച്ച് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേബേജ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഒന്ന് സപ്പോർട്ടാക്കാം. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.